ഹലോ, കഴിഞ്ഞ എപ്പിസോഡിൽ സ്ഫടികം എന്ന സിനിമയിലൂടെ ഞാൻ ഒരാശയം നിങ്ങളിലേക്ക് തന്നു. ഒരു അധ്യാപകനായ പിതാവ് മകൻ നന്നാവാൻ വേണ്ടി അവന് കുറേ നെഗറ്റീവ്സ് കൊടുത്തു. അങ്ങനെ തുടർച്ചയായിട്ട് നെഗറ്റീവ്സ് കൊടുത്ത് അവനെ വളർത്തി ഒടുവിൽ അവനൊരു തെമ്മാടിയായി തീർന്ന കഥ. കഥയല്ല, അതൊരു സംഭവമാണ്. സംഭവത്തെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, എല്ലാവർക്കും എപ്പോഴും പോസിറ്റീവ് സ്ട്രോക്ക് കൊടുത്താൽ മതിയോ, നെഗറ്റീവും വേണ്ടേ? ഒരാളൊരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു പെരുമാറ്റം മോശമായിട്ട് വന്നാൽ നെഗറ്റീവ് കൊടുത്താലല്ലേ അയാളിൽ മാറ്റം വരികയുള്ളൂ, അപ്പോൾ അത് കൊടുക്കാൻ പാടില്ലേ? തീർച്ചയായിട്ടും കൊടുക്കാം, നെഗറ്റീവ്സ് കൊടുക്കാം. ധാരാളം പോസിറ്റീവ് കൊടുക്കുന്നിടത്ത് മാത്രമേ നെഗറ്റീവ് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിയമം കൂടിയുണ്ട്. ഈ നെഗറ്റീവ്സ് എന്ന് പറയുമ്പോൾ ആളുകളെ തളർത്തിക്കളയും. എല്ലാവരും ഒരുപോലെ അത് താങ്ങൂല. നമ്മൾ നന്നാവാൻ വേണ്ടി കൊടുക്കുന്ന നെഗറ്റീവാണ്, പലപ്പോഴും അത് ആ വ്യക്തിയുടെ ജീവിതത്തെ മോശമായിട്ട് ബാധിക്കും. കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടൊരു വാർത്ത, പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ സെന്റ് ഡൊമിനിക് സ്കൂളിൽ ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു, അധ്യാപകരുടെ മാനസിക പീഡനം മൂലം. 3 അധ്യാപകരുടെ പേരുകൾ അവൾ എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നന്നാവാൻ വേണ്ടി കൊടുത്ത നെഗറ്റീവ് അതവൾക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അപ്പം നെഗറ്റീവ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നെഗറ്റീവ്സ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ടോണും നമ്മളുടെ ആംഗ്യവും മുഖഭാവവും ഒക്കെ വ്യത്യാസം വരും. അതെതിരെ നിൽക്കുന്ന ആളെ തളർത്തിക്കളയും. ഇതുപോലുള്ള സൂയിസൈഡിലേക്കൊക്കെ നയിക്കപ്പെടാം. പ്രത്യേകിച്ചും അധ്യാപകർ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം ഉള്ളത് അധ്യാപകർക്കാണ്. അവർക്ക് മാത്രം വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും സ്കൂളിൽ വരുമ്പോൾ അധ്യാപകർ അവരോട് കുറേ സ്നേഹമായിട്ടോ ഒക്കെ പെരുമാറി അവർക്ക് നല്ല അംഗീകാരങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും, മുന്നോട്ട് മാനസികാരോഗ്യത്തോടെ വളർത്താൻ പറ്റും. ഇവിടെ സംഭവിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ, ഞാനൊരു അധ്യാപികയായിരുന്നു. ഒരു അധ്യാപികയ്ക്ക് ഒരു കുട്ടിയോട് വൈരാഗ്യം ഉണ്ടാകാൻ നോർമലി ചാൻസ് ഇല്ല. അപ്പോൾ ചിലപ്പം നന്നാവാൻ വേണ്ടി അവൾ മെച്ചപ്പെടാൻ വേണ്ടി കൊടുത്തതായിരിക്കാം. ആ കൊടുത്ത ആ ശിക്ഷ അല്ലെങ്കിൽ ആ നെഗറ്റീവ് സ്ട്രോക്കിൻ്റെ തീവ്രത കൂടിപ്പോയത് കൊണ്ടാണ് ആ കുഞ്ഞിനത് താങ്ങാൻ പറ്റാതെ വന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ തുടർച്ച, അതിൻ്റെ മറുപടിയും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് എടുക്കുന്നത്.
പോസിറ്റീവ് സ്ട്രോക്ക്, നെഗറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞല്ലോ. പോസിറ്റീവ് അംഗീകാരങ്ങൾ എല്ലാവർക്കും കൊടുക്കണം, അത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നെഗറ്റീവ് കൊടുക്കണ്ടേ? നെഗറ്റീവ് കൊടുക്കാം. ഈ പോസിറ്റീവ് നെഗറ്റീവ് സ്ട്രോക്കുകളെ തന്നെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. Conditional positive stroke, conditional negative stroke. Conditional positive stroke എന്ന് പറഞ്ഞാൽ ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ട് പോസിറ്റീവ് കൊടുക്കുക. നീ അത് നന്നായിട്ട് ചെയ്താൽ നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിത്തരാം, കുഞ്ഞിനോട് പറയുന്നു, അല്ലെങ്കിൽ പങ്കാളിയോട് പറയുന്നു. അത് കണ്ടീഷൻ വെച്ചുകൊണ്ടുള്ള പോസിറ്റീവ് സ്ട്രോക്കാണ്. അത് നമുക്ക് കൊടുക്കാം. ഇപ്പൊ സ്കൂളുകളിൽ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിക്കുന്നവരെ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, മീറ്റിങ്ങുകളൊക്കെ കൂടി അവർക്ക് അവാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തൊഴിൽ സ്ഥലങ്ങളിലും ഓരോ മാസവും ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നവർക്ക് അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പോസിറ്റീവ് സ്ട്രോക്കുകളാണ്, കണ്ടീഷൻ വെച്ചിട്ടുള്ള പോസിറ്റീവ് സ്ട്രോക്കുകൾ. ഇനി കണ്ടീഷൻ വെച്ചുകൊണ്ട് നെഗറ്റീവും കൊടുക്കാം. ഒരു മോശം പ്രവർത്തനം അല്ലെങ്കിൽ ഒരു മോശം പെരുമാറ്റം കണ്ടാൽ നെഗറ്റീവ് കൊടുക്കാം. നെഗറ്റീവ് കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ ടോണും നമ്മളുടെ വാക്കുകളും ഒക്കെ ആളിനെ അടിച്ച് തകർക്കുന്ന രീതിയിലായിരിക്കരുത്. അയാൾ നന്നാവണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം അവരെ കൈകാര്യം ചെയ്യാൻ. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് നെഗറ്റീവ് സ്ട്രോക്ക് കൊടുക്കുന്നത്. നമ്മുടെ കലി തീർക്കാൻ കൊടുക്കുന്നത് പോലെ ആവരുത്. അവരിൽ മാറ്റം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നെഗറ്റീവ് നമുക്ക് കൊടുക്കാം. അത് ജീവനക്കാരോടായാലും പങ്കാളികൾ തമ്മിലായാലും മാതാപിതാക്കളും കുട്ടികളും തമ്മിലായാലും അധ്യാപകരും കുട്ടികളും തമ്മിലായാലും ഒക്കെ നെഗറ്റീവ് കൊടുക്കാം, കണ്ടീഷണൽ നെഗറ്റീവ് കൊടുക്കാം. പക്ഷേ അത് അവരെ തളർത്തുന്ന രീതിയിലാകരുത്. അതാണ് കണ്ടീഷണൽ പോസിറ്റീവും കണ്ടീഷണൽ നെഗറ്റീവും. ഇനി അടുത്ത ഒരു രീതിയിലുള്ള സ്ട്രോക്കുകളുണ്ട്. അൺകണ്ടീഷണൽ പോസിറ്റീവ് അംഗീകാരങ്ങൾ, അൺകണ്ടീഷണൽ നെഗറ്റീവ് അംഗീകാരങ്ങൾ. യാതൊരു വ്യവസ്ഥകളുമില്ലാത്ത പോസിറ്റീവ് സ്ട്രോക്കുകൾ, യാതൊരു വ്യവസ്ഥകളും വെക്കാതെയുള്ള നെഗറ്റീവ് സ്ട്രോക്കുകൾ. ഒരു പേരൻ്റ് കുട്ടിയോട് പറയാണ്, കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനോട് പറയാ, നീ എൻ്റെ പൊന്നു മോനാണ്, എന്നും എൻ്റെ അനുഗ്രഹം നിൻ്റെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഭാര്യയോട് പറയാണ്, നീ എൻ്റെ പ്രിയപ്പെട്ടവളാണ്. അല്ലെങ്കിൽ ഭർത്താവിനോട് പറയാം, നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ള വാക്കുകളും ആ കെട്ടിപ്പിടുത്തവും ആ ഉമ്മ കൊടുക്കലും ആ തലോടലും അതെല്ലാം അൺകണ്ടീഷണൽ പോസിറ്റീവാണ്. കണ്ടീഷണൽ, നീ ഇന്നത് ചെയ്തതുകൊണ്ട് നിനക്ക് പോസിറ്റീവ് എന്നുള്ള, നീ എൻ്റേതാണ് എന്നുള്ള രീതിയിലുള്ള അംഗീകാരങ്ങൾ അത് മക്കൾക്കും കൊടുക്കണം. കൊടുക്കുമ്പോൾ അവർ കോൺഫിഡൻ്റായിട്ട് വളരും. അതുപോലെ പങ്കാളികൾ തമ്മിൽ നല്ല അടുപ്പത്തിൽ ജീവിക്കും. അപ്പോൾ ഇടയ്ക്ക് പങ്കാളികളെ ഒന്ന് ശ്രദ്ധിക്കുക, അവർക്ക് അൺകണ്ടീഷണലായിട്ടുള്ള പോസിറ്റീവ് സ്ട്രോക്കുകൾ കൊടുക്കുക, മക്കൾക്കായാലും ആർക്കായാലും. പിന്നെയുണ്ട് അൺകണ്ടീഷണൽ നെഗറ്റീവ്.
ഒരു കുട്ടി ആണായിട്ടോ പെണ്ണായിട്ടോ ജനിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യങ്ങളോട് ജനിക്കുന്നത്, ഇപ്പം നാള് നോക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും നാളിൽ ജനിച്ചത്. കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബിൽ കേട്ടു, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ജനിച്ചതോടുകൂടി അതിൻ്റെ അച്ഛൻ അതിനെ കളഞ്ഞിട്ട് പോയി. അമ്മയുടെ കെട്ടുതാലി അറുത്തവളാണ് നീ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇൻസൾട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇനി മാതാപിതാക്കൾ ആഗ്രഹിച്ച സമയത്തല്ല കുഞ്ഞ് ജനിച്ചതെങ്കിൽ, ഇതൊക്കെ, അല്ലെങ്കിൽ വെളുത്തതോ കറുത്തതോ ആയിട്ട് ജനിച്ചെങ്കിൽ, അല്ലെങ്കിൽ വിരൂപനോ സുന്ദരനോ ആയിട്ട് ജനിച്ചെങ്കിൽ, ഇതൊന്നും ആ കുഞ്ഞിൻ്റെ കുഴപ്പമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പം മാതാപിതാക്കളുടെ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരുടെ ആ ഇച്ഛാഭംഗം, ആ വിഷമമെല്ലാം ഈ കുട്ടികളോട് തീർക്കും. നാശം, നീ ജനിച്ചത് മുതൽ ഇവിടെ കഷ്ടകാലമാണ്, അല്ലെങ്കിൽ നിന്നെ ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ അതവരെ ഒത്തിരി മോശമായിട്ട് ബാധിക്കും. ഒരിക്കലും ഇത് ആളിൻ്റെ പ്രവൃത്തിക്കല്ല കൊടുക്കുന്ന, ആളിന് കൊടുക്കുന്ന നെഗറ്റീവാണ്. ആളിന് പോസിറ്റീവ് കൊടുക്കാം, അയാളുടെ പ്രവൃത്തി ഒന്നും നോക്കാതെ. പക്ഷെ ആളിന് നെഗറ്റീവ്, വ്യക്തിക്ക് നെഗറ്റീവ് സ്ട്രോക്ക് കൊടുക്കുക. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ അയാൾക്ക് നെഗറ്റീവ് കൊടുക്കുന്നു. അത് ഏറ്റവും മോശമായിട്ടുള്ള സ്ട്രോക്കാണ്. അങ്ങനെ കിട്ടി തുടരെ അങ്ങനെയുള്ള സ്ട്രോക്കുകൾ കിട്ടി കിട്ടി വളരുന്ന ആളുകളാണ് പിന്നീട് കുറ്റവാളികൾ അല്ലെങ്കിൽ അക്രമികളൊക്കെ ആയിട്ട് മാറുന്നത്. നമ്മൾ പഴയ കുറ്റവാളികളുടെയൊക്കെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം അവർക്ക് ഒത്തിരി ഒത്തിരി തിക്ത അനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാണ്. പിന്നെ ആരെങ്കിലും വീട്ടിൽ കിട്ടിയില്ലെങ്കിലും എവിടെ നിന്നെങ്കിലും അവർക്കൊരു പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ മാറ്റം വരും. അപ്പോൾ വ്യവസ്ഥകളില്ലാത്ത നെഗറ്റീവ് സ്ട്രോക്ക് ആർക്കും കൊടുക്കരുത്. വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ള പോസിറ്റീവ് സ്ട്രോക്ക് ഇഷ്ടം പോലെ കൊടുക്കാം, പോസിറ്റീവും നെഗറ്റീവും കൊടുക്കാം. ഇനി ഈ സ്ട്രോക്കുകളെന്ന് പറഞ്ഞാൽ അത് ഒറ്റമൂലി പോലെ ഫലം തരുന്നതാണ്, വെറും ഭംഗിവാക്കല്ല, മുഖസ്തുതിയായിരിക്കരുത്, ആത്മാർത്ഥതയുടെ തികവിൽ വരുന്ന വാക്കുകൾ. ഇനി ഒരു ആളുടെ ഭാഗത്തു നിന്ന് നെഗറ്റീവ് സ്ട്രോക്കിന് വേണ്ടിയിട്ടുള്ള സ്വഭാവം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് മൈൻഡ് ചെയ്യാതിരിക്കുക. ഇപ്പൊ കുട്ടികളുടെ കാര്യം തന്നെയാണെങ്കിൽ കുട്ടികളെ ചീത്ത വാക്ക് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ തുപ്പുന്നു, ആൾക്കാരെ കാണുമ്പോൾ തുപ്പുന്നു. അപ്പോൾ അതിനടി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് വഴക്ക് പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കും, അവരത് നിർത്തില്ല. അതേസമയം അവരുടെ ശ്രദ്ധ മാറ്റി എന്തെങ്കിലും നല്ലത് കണ്ടെത്തി അവർക്കൊരു പോസിറ്റീവ് അംഗീകാരം കൊടുക്കുകയാണെങ്കിൽ മാറ്റം വരും, തീർച്ചയായിട്ടും മാറ്റം വരും. ഇതുപോലെ തന്നെയാണ് പങ്കാളിക്ക്. അപ്പോൾ നെഗറ്റീവ് കിട്ടുന്ന സ്വഭാവം കാണിക്കുമ്പോൾ ഏതിന് സ്ട്രോക്ക് കൊടുക്കുന്നു അത് റിപ്പീറ്റ് ചെയ്യും. അപ്പം നെഗറ്റീവിൽ നിന്ന് മാറ്റി എന്തെങ്കിലും പോസിറ്റീവ് കണ്ടെത്തി സ്ട്രോക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം സെയിൽസ് രംഗത്ത് വിജയിച്ചിരിക്കുന്ന ആൾക്കാർ സ്ട്രോക്കുകൾ ഒരുപാട് ഉപയോഗിക്കുന്നവരാണ്.
കാരണം സെയിൽസിൽ സ്ട്രോക്കിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു കസ്റ്റമർ വരുമ്പോൾ അയാളെ സ്വീകരിക്കുന്നത്, അയാളോട് സംസാരിക്കുന്നത്, അയാളെ കേട്ടിരിക്കുന്നത്, അയാൾക്ക് പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കുന്നത്, ഇതൊക്കെ സെയിൽസ് കൂട്ടാനായിട്ട് ഉപയോഗിക്കും. ചിലർക്കത് ഇൻബോണായിട്ട്, ചിലർ ആ കഴിവുകൾ ഈ സെയിൽസ് ട്രെയിനിങ്ങുകളിലെല്ലാം ഇങ്ങനെയുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കണം ശരിക്കും. അങ്ങനെ ചിലർക്ക് ഇൻബോണായിട്ടൊരു ഒരു ഒരു അങ്ങനെ പോസിറ്റീവ് കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടാവും. ചിലർക്കത് നമ്മൾ വളർത്തിയെടുക്കണം. അപ്പോൾ സെയിൽസിൽ നമ്മുടെ സ്ട്രോക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടു അധ്യാപന രംഗത്ത് സ്ട്രോക്കിൻ്റെ ആവശ്യമുണ്ട്. കാരണം എത്ര മോശം കുട്ടികളാണെങ്കിലും പോസിറ്റീവ് സ്ട്രോക്കിലൂടെ അവരെ മെച്ചപ്പെടുത്തിയെടുക്കുക. അതെനിക്കും അനുഭവമുണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഞാൻ നേരത്തെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു കുറച്ച് നാൾ. അപ്പോൾ അവിടെ ഒരു കുട്ടി, അവൻ തോറ്റ് ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൻ വലിയ കുട്ടിയാണ്, മറ്റുള്ളവരേക്കാൾ പ്രായമുണ്ട്, പക്ഷെ ഭയങ്കര കുസൃതിയാണ്. അവൻ ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ല എങ്കിൽ അധ്യാപകർക്കൊക്കെ സന്തോഷമാണ്. അവന് വീട്ടിൽ കഠിന, അപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടിലും അവന് നല്ല കഠിന ശിക്ഷയാണ് കിട്ടുന്നത്. രണ്ട് വയറുകൾ തമ്മിൽ പിണച്ചു വെച്ചിട്ടാണ് അവൻ്റെ ഫാദർ അവനെ അടിക്കുന്നത്. അപ്പം അതൊക്കെ അന്ന് ഈ സ്ട്രോക്കിനെ കുറിച്ചൊന്നും അറിവില്ലായിരുന്നെങ്കിലും, അന്ന് അറിവൊന്നും ഇല്ല, സ്ട്രോക്ക് എന്നുള്ള വാക്കൊന്നും പഠിച്ചിട്ടില്ല, എങ്കിലും ഞാൻ അവനെ ലീഡറാക്കി, ക്ലാസ് ലീഡറാക്കി. ഞാൻ പേര് പറയുന്നില്ല, ഇവൻ പറയുന്നത് പോലെ എല്ലാവരും കേട്ടോണം. പിന്നെ ഓരോ ചോക്ക് എടുത്തുകൊണ്ട് വരാൻ അല്ലെങ്കിൽ ബുക്ക് കളക്ട് ചെയ്യാൻ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇവനെ തന്നെ ഏർപ്പെടുത്തി. ഒരു മിടുക്കൻ കുട്ടിയായിട്ട് അവൻ മാറി. എവിടെ വെച്ച് കണ്ടാലും, ഇപ്പം എവിടെയാണെന്ന് എനിക്കറിയില്ല, ഇപ്പം കുറേ നാളായി ഞാൻ കണ്ടിട്ട്, ഓടി വരും ടീച്ചറെ എന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയ സന്തോഷമുള്ള, അന്ന് ഇങ്ങനെയുള്ള അറിവുകളൊന്നുമില്ല, പക്ഷെ അവനെ എനിക്ക് നേരെയാക്കി എടുക്കാൻ സാധിച്ചു, മിടുക്കനാക്കി എടുക്കാൻ സാധിച്ചു. പഠനത്തിലൊന്നും ഒത്തിരി മുമ്പിൽ വന്നില്ലെങ്കിലും അവൻ്റെ കുറേ മോശം സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചു എന്ന് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്. ഇതുപോലെ അപ്പം അധ്യാപകർക്ക് ഒരു കുട്ടിയുടെ, ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് വലിയ പങ്ക് വഹിക്കുന്നവരാണ് അധ്യാപകർ. അപ്പോൾ അവർക്ക് ഇവരെ മെച്ചപ്പെടുത്താൻ സാധിക്കും. അധ്യാപകർക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ സ്ട്രോക്ക് കൊടുക്കുന്നതിനുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ട്, താരേ ജമീൻ പർ എന്ന് പറയുന്ന ആമിർ ഖാൻ്റെ ഒരു ഹിന്ദി സിനിമ. അതിനകത്ത് ഡിസ്ലെക്സിയ എന്നുള്ള പഠനവൈകല്യം ഉള്ള ഒരു കുട്ടി, അവന് പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആരും പോസിറ്റീവ് അംഗീകാരങ്ങൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് അവൻ കുസൃതി കാണിച്ച് എല്ലാവരുടെയും നെഗറ്റീവ് സ്ട്രോക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നു. വീട്ടിലും അവനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, സ്കൂളിൽ വന്നാലും ബുദ്ധിമുട്ടാണ്, തൊട്ടടുത്തുള്ള വീട്ടുകളിലെ ആൾക്കാർക്കും എല്ലാം ഇവനെ കൊണ്ട് ശല്യമാണ്. അങ്ങനെ എല്ലാവരും എഴുതി തള്ളിയ ഒരു കുട്ടി. ആ സ്കൂളിലൊരു യങ് അധ്യാപകൻ വരികയാണ്, ഒരു ചെറുപ്പക്കാരൻ.
അയാൾ ഇവനെ നോട്ട് ചെയ്തു. നോട്ട് ചെയ്തിട്ട് അവൻ ഇന്നതാണ് പ്രശ്നമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഇവനെ പോസിറ്റീവ് സ്ട്രോക്കുകളൊക്കെ കൊടുത്ത് അവനെ ഒരു മിടുമിടുക്കൻ കുട്ടിയായിട്ട് മാറ്റുന്ന ഒരു കഥ ഞാനൊരു ഹിന്ദി സിനിമയിൽ കണ്ടിരുന്നു. അപ്പോൾ അധ്യാപന രംഗത്തും സ്ട്രോക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നന്നായിട്ട് സ്ട്രോക്കുകൾ കൊടുക്കുന്ന അധ്യാപകരെ കുട്ടികൾ ഒരിക്കലും മറക്കില്ല. പഠനത്തിൽ മുൻപന്തി വന്നില്ലെങ്കിൽ പോലും അവരുടെ ക്യാരക്ടറിൽ ഒരുപാട് വ്യത്യാസം വരും. പഠനത്തിൽ മുൻപന്തിയിൽ അവരെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ടീം ബിൽഡിങ്, എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ പല മാനേജ്മെന്റ് ട്രെയിനിങ്ങുകളിലും ഈ സ്ട്രോക്കുകൾ ഫലപ്രദമായി കൈമാറ്റം ചെയ്യാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഈ സ്ട്രോക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഹോസ്പിറ്റലുകൾ. ഒരു രോഗി വരുന്നു, രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രോഗം എത്ര ചെറുതാണെങ്കിലും അവനത് വലുതാണ്. ആ വേദനയോടെയാണ് വരുന്നത്. പിന്നെ അവനേക്കാൾ ഉപരി വേദനയോടെ വരുന്നതാണ് കൂടെ വരുന്ന ആളുകൾ, ബന്ധുക്കൾ. അപ്പോൾ അവരിങ്ങനെ വേദനയോടുകൂടി വരുമ്പോൾ ഹോസ്പിറ്റൽ സ്റ്റാഫിൻ്റെ അടുത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ ആ രോഗം എന്താ പകുതി ആശ്വാസമാണ്. പിന്നെ ആ ഡോക്ടറുടെ ഇടപെടലുകൾ, എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലുകളിലൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാര്യം എനിക്കറിയില്ല, മറ്റു ഹോസ്പിറ്റലുകളിലെല്ലാം ഇതിനുള്ള ട്രെയിനിങ്ങുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ആവശ്യമാണ്. അങ്ങനെ അവരോട് ആ ഒരു നല്ല സമീപനം ഉണ്ടെങ്കിൽ തന്നെ വളരെയധികം മാറ്റം വരും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരൊത്തുകൂടുന്ന എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഈ സ്ട്രോക്കുകളുടെ കൈമാറ്റവും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ട്രോക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ അത് പരിശീലനം കൊണ്ട് സാധിക്കും. കൈമാറ്റം ചെയ്യാൻ സാധിച്ചാൽ മനുഷ്യബന്ധങ്ങൾ മെച്ചമാക്കാം. അപ്പോൾ പോസിറ്റീവ് സ്ട്രോക്കുകൾ എന്ന് പറയുമ്പോൾ വാക്കുകൾ മാത്രമല്ല, നല്ലൊരു നോട്ടം, സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം, ഒരു പുഞ്ചിരി, ഒരു തലോടൽ, അല്ലെങ്കിൽ ഒരു ഷേക്ക് ഹാൻഡ്, പിന്നെ അഭിനന്ദന വാക്കുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നിടത്തെല്ലാം കൊടുക്കാൻ സാധിക്കട്ടെ. അംഗീകാരങ്ങൾ കൊടുക്കാനും കിട്ടാനും നമ്മൾ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക.